കണ്ടോ, 2 മണിക്കൂർ ഇരുന്നങ്ങ് തണുത്തപ്പോഴത്തേനും നല്ലതായിട്ടങ്ങ് പിടിച്ച്. ഈസി നാടൻ താറാവ് കറി. 2 കിലോ താറാവ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, 2 വലിയ സബോള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് ചതച്ചത്, ഉപ്പ് ചെറുതായിട്ടൊന്ന് വെതറുകയാണ്, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞപ്പൊടി ചെറുതായിട്ടൊന്ന് തൂകാം, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഇച്ചിരി വിനാഗിരി ഒന്ന് തൂകാം. ആ സ്വാദൊന്ന് പുറത്തോട്ട് ഇറങ്ങാനാണ്. കുറച്ച് വെള്ളം ഒന്ന് തളിക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കുക്കറിനകത്ത് വെച്ച് ഒരു 4 വിസിൽ. നമ്മുടെ പാൻ ചൂടായി, ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാനിലെ എണ്ണ ചൂടായി. അപ്പം നമ്മൾ 3 വലിയ സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. അത് നമുക്ക് അങ്ങോട്ട് ഇടാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊന്ന് ചെറുതായിട്ട് വാടി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചെറിയൊരു അല്ലി ചതച്ചത് ഇടാം. ഇളക്കി കൊടുക്കാം. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് വാടി. അപ്പം നമുക്കിനി മസാല ഇട്ട് തുടങ്ങാം. ആദ്യം നമ്മൾ ഇടുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ ഇടാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഇടുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഒരു 2 ടീസ്പൂൺ ഫുള്ളാണ് നമ്മൾ മല്ലിപ്പൊടി ഇടുന്നത്. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ചിക്കൻ മസാല ഒരു 2 ടീസ്പൂൺ ഫുൾ ഇടാം. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല, വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ഇടാം. കാരണം പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കില്ല, അതുകൊണ്ടാണ് പച്ചമുളക് ഇടാം. വലിയ തക്കാളിയാണ് നമ്മൾ കണ്ടിച്ചിട്ടേക്കുന്നത്. അത് നമ്മൾ അതും ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ഇളക്കാം. അടിച്ചു വെച്ചേക്കുന്ന ഡക്ക് നമുക്ക് നല്ല രീതിയിലൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ഒരു 10 മിനിറ്റ് ഇരുന്നോട്ടെ. പിന്നെ ചാറൊക്കെ ഒന്ന് വറ്റി. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കോക്കനട്ട് മിൽക്കാണ് ഒഴിക്കാൻ പോകുന്നത്. നമുക്കത് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ താറാവ് കറി റെഡിയായി. ഉപ്പ് പാകത്തിനുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ 4-5 ബേ ലീഫാണ് ഇടാൻ പോകുന്നത്. നല്ല ആരോമ കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് വിതറാം. അപ്പോൾ നമ്മൾ ബേ ലീഫൊക്കെ ചെറുതായിട്ട് കണ്ടിച്ചിട്ടു. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ കറി നല്ല സെറ്റായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ വേണമെങ്കിലും കഴിക്കാം. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണ്ടോ. 2 മണിക്കൂർ ഇരുന്നങ്ങ് തണുത്തപ്പോഴത്തേനും നല്ലതായിട്ടങ്ങ് പിടിച്ച് കൊള്ളാം. വാവ്, കണ്ടോ? അപ്പം യഥാർത്ഥ താറാവ് കറിയായി. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.